കേരളത്തിൽ പിണറായി വിജയനെ പോലും ഭരിക്കുന്ന ആളായി പി ശശി മാറിക്കഴിഞ്ഞു. ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുണ്ടായിരുന്ന A D G P M R Ajith കുമാറിന്റെ ക്രിമിനൽ പ്രവർത്തനത്തിന് പി ശശിയുടെ ഒത്താശയുണ്ടെന്ന് ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? സി പി എമ്മിൽ ഉടലെടുക്കുന്നത് പിണറായി വിരുദ്ധ സമവാക്യങ്ങളോ അതോ അൻവറിന്റെ പ്രതിഷേധം മുഖ്യമന്ത്രി അറിഞ്ഞോ? എല്ലാത്തിനുമുള്ള ഉത്തരത്തിനായി ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. സി പി എമ്മിനുള്ളിൽ പിണറായി വിജയൻ തീർത്തും ദുർബലനാകുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ കഴിയുന്നത്. സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ പാർട്ടിയുടെ ഒരു എം എൽ എയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിലെ ഉന്നതർക്കുമെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. എന്നിട്ടും ഗുരുതര ആരോപണം നേരിടുന്ന A D G P M R Ajith കുമാറിനും political secretary P ശശിക്കും സംരക്ഷണ കവചം തീർക്കാൻ നേരിട്ടിറങ്ങിയത് മുഖ്യമന്ത്രി തന്നെയാണെന്നതും ശ്രദ്ധേയമാണ്. പാർട്ടിയിൽ നിന്നുൾപ്പെടെയുള്ള ആവർത്തിച്ചുള്ള എതിർപ്പ് അവഗണിച്ചാണ് മുഖ്യമന്ത്രി വിശ്വസ്തർക്കൊപ്പം നിന്നത്. കഴിഞ്ഞ ദിവസം പൊതുവേദിയിൽ അന്വേഷണം പ്രഖ്യാപിച്ച് കയ്യടി നേടിയ മുഖ്യമന്ത്രി രാത്രി ഓഫീസിലെത്തിയതോടെ തീരുമാനം മാറ്റി. കാരണം എ ഡി ജി പിക്കെതിരെ നടപടി സ്വീകരിക്കുമ്പോൾ സമാന ആരോപണം നേരിടുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ മുഖ്യമന്ത്രിക്ക് നടപടിയെടുക്കാതിരിക്കാനാവില്ല. എന്നാൽ പി ശശിയെ മുഖ്യമന്ത്രിക്ക് രക്ഷിച്ചെടുത്തേ മതിയാവൂ. കാരണം പി ശശിയുടെ ചൊൽപ്പടിയിലാണ് മുഖ്യമന്ത്രി ഉള്ളത്. ഇല്ലെങ്കിൽ പല രഹസ്യങ്ങളും പുറത്തു വരുമെന്ന് മുഖ്യമന്ത്രിക്കറിയാം. ആഭ്യന്തരത്തിലൂടെ പി ശശി അധികാരത്തിൽ അമിതമായി പിടിമുറുക്കുന്നുവെന്ന പരാതി പാർട്ടിയിൽ തന്നെയുണ്ട്. പാർട്ടിയുടെ യുവനിരയിൽ നിന്ന് ഉയർന്നു വരുന്ന നേതാക്കൾക്കും മറ്റും ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ടെന്നാണ് സൂചന. ഒരിക്കൽ പാർട്ടിയുടെ അച്ചടക്ക നടപടിക്ക് വിധേയനായി പുറത്തുനിന്ന ശശി സംസ്ഥാന കമ്മിറ്റിയിലേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും ശക്തനായി തിരിച്ചെത്തുകയായിരുന്നു. അടുത്ത സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടാനും സാധ്യതയുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുള്ള എതിർനീക്കങ്ങളാവാം ഇപ്പോൾ സി പി എമ്മിൽ നടക്കുന്നത്. പതിമൂന്ന് വർഷം മുൻപ് ഇരുപതാം പാർട്ടി കോൺഗ്രസിന് തൊട്ടു മുൻപായിരുന്നു കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന്റെ വിശ്വസ്തനും ചാവേറുമായിരുന്ന ശശിക്കെതിരായ ഈ നടപടി പാർട്ടി സംവിധാനത്തെയാകെ ഞെട്ടിച്ചു കളഞ്ഞു. വിഭാഗീയത കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ കണ്ണിലെ കരടായിരുന്നു പി ശശി. സദാചാര വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ ഉയർന്ന ആരോപണങ്ങളിൽ നിന്ന് ശശിയെ രക്ഷിക്കാൻ പിണറായി പരമാവധി ശ്രമിച്ചിട്ടും ഫലം കണ്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ പാർട്ടിയിൽ നിന്ന് പുറത്തായ ശശി പതിമൂന്ന് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പത്തൊമ്പതിന് വീണ്ടും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി തിരിച്ചെത്തി. കേരളത്തിലെ സി പി എമ്മിന്റെ സമീപകാല ചരിത്രത്തിലൊന്നും പാർട്ടി പുറത്താക്കിയ ഒരാൾക്ക് ഇത്ര ഉന്നതമായ പദവി നൽകി തിരിച്ചെടുത്തതായി കേട്ടുകേൾവി പോലുമില്ല. പാർട്ടിയിൽ വിഭാഗീയത കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് പിണറായിയുടെ തേരാളിയായിരുന്നു ശശി. കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടിയിൽ തിളങ്ങി നിന്ന കാലത്താണ് ശശി സദാചാര വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ പുറത്തായത്. രക്ഷിക്കാൻ പിണറായി പരമാവധി ശ്രമിച്ചിട്ടും നടക്കാതെ പോയി. പാർട്ടിയിലും സർക്കാരിലും ചോദ്യം ചെയ്യാനാവാത്ത നേതാവായി പിണറായി മാറിയപ്പോൾ അദ്ദേഹം തന്റെ വിശ്വസ്തനെ അധികാര കസേരയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. വീണ്ടും സർവശക്തിയുള്ള സൈന്യാധിപനാക്കി അവരോധിച്ചു. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് മുകളിലാണ് പി ശശിയുടെ സ്ഥാനം. innariyan Kannur.